ശ്രീ ശങ്കരതന്ത്ര വിദ്യാപീഠം ട്രസ്റ്റിന്റെ 17-ാമത് വാർഷിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും മാവേലിക്കരയിൽ നടന്നു. Devaswom Recruitment Board Chairman Advocate KB Mohandas ഉദ്ഘാടനം ചെയ്തു. Thiruvithamkoor Devaswom Board Member Advocate A Ajikumar പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
ശ്രീ ശങ്കരതന്ത്ര വിദ്യാപീഠം ട്രസ്റ്റിന്റെ 17-ാമത് വാർഷിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും മാവേലിക്കരയിൽ നടന്നു. ട്രസ്റ്റ് ചെയർമാൻ എൻ ഗോവിന്ദൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Devaswom Recruitment Board Chairman Advocate KB Mohandas ഉദ്ഘാടനം ചെയ്തു.
കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രവർത്തിക്കുന്നത് അഞ്ച് ദേവസ്വങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥിരം നിയമനത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി അപേക്ഷ ക്ഷണിച്ച് അവർ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവരെ നിയമനത്തിന് അതാത് ദേവസ്വം ബോർഡുകൾക്ക് ശുപാർശ ചെയ്യുക എന്ന പ്രവൃത്തിയാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള കീഴ്ശാന്തി, കഴകം തുടങ്ങിയുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വളരെയധികം 4000-ത്തോളം അപേക്ഷകൾ ആ രംഗത്ത് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ വളരെ വലിയ ആക്ഷേപം പല മേഖലകളിൽ നിന്നും ഈ കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടായി. ഒരു ആക്ഷേപം വന്നത് ഈ തന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് തന്നെയായിരുന്നു. തന്ത്രിമാരുടെ ഭാഗത്തു നിന്നൊരു ആക്ഷേപം വന്നത്, ഇതിനു മുമ്പ് വരെ ശാന്തിക്കാർക്ക് ശാന്തി പ്രവൃത്തി എടുക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താൻ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകാൻ വ്യക്തി ശാന്തി തന്ത്രിമാർക്ക് ചില സീനിയർ തന്ത്രിമാർക്ക് അനുവാദം അല്ലെങ്കിൽ അധികാരം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സീനിയർ തന്ത്രിമാർ നൽകുന്ന, മഹാക്ഷേത്രങ്ങളിലെ തന്ത്രിമാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ മതിയായിരുന്നു. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അത്തരമൊരു യോഗ്യത അല്ലെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ള ആ വ്യവസ്ഥ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെതിരായിട്ടാണ് ആക്ഷേപം വന്നത്. പക്ഷേ വസ്തുത എന്തായിരുന്നു? യഥാർത്ഥത്തിൽ ഇതിനുള്ള യോഗ്യത നിർണയിക്കാനുള്ള അധികാരം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് KDRBക്ക് ഇല്ല എന്നുള്ളതാണ് വസ്തുത. KDRB ചെയ്യുന്നത് അതാത് ദേവസ്വം ബോർഡുകൾ നിഷ്കർഷിക്കുന്ന യോഗ്യതയുള്ള ആ യോഗ്യത മാനദണ്ഡമാക്കിയിട്ട് ഉള്ള അപേക്ഷ ക്ഷണിക്കുന്നു. അത്തരം അപേക്ഷകരിൽ നിന്ന് അവരിൽ നിന്ന് റിട്ടൺ ടെസ്റ്റും അഭിമുഖമൊക്കെ നടത്തിയിട്ട് അതിൽ പ്രാവീണ്യം കൂടുതലുള്ള ആളുകളുടെ റാങ്ക് പട്ടിക തയ്യാറാക്കിയിട്ട് നിയമന ശുപാർശ നൽകുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ട്രസ്റ്റ് രക്ഷാധികാരി അഡ്വക്കേറ്റ് ബി രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ശബരിമല മുൻ മേൽശാന്തി എൻ പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. സി എൻ നാരായണൻ നമ്പൂതിരി, കല്ലമ്പള്ളി ഇല്ലം വാമനൻ നമ്പൂതിരി, N Vishnu Namboothiri, N Narayanan Namboothiri, N Sreedharan Namboothiri, V Narayanan Namboothiri, V Sankaran Namboothiri, Praveen G Namboothiri, N Narasimha Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, എരുവ വി സി ശ്രീനിവാസൻ പിള്ള, തൃക്കുന്നപ്പുഴ ഉദയകുമാർ, കെ കെ കൃഷ്ണൻ നമ്പൂതിരി, തോണ്ടുതറ ഡി നാരായണപിള്ള തുടങ്ങിയവരെ ആദരിച്ചു. CD NET News, Mavelikkara.